بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
بسم الله والحمد لله والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي.
رب اشرح لي صدري واحلل عقدة لساني يفقهوا قولي.
وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء.
حمزة الكرار عم المصطفى الإله وسيد الشهداء.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പേരാണ് അവ്വാഹുൻ എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പേരാണ് വാഹുൻ.
ഈ നാമങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ നാമങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ നാമങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി നാമങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അൽ അവ്വാഹു അല്ലെങ്കിൽ അലിഫ്ലാം ഇല്ലാതെ അവ്വാഹുൻ എന്ന് പറഞ്ഞാൽ
അവ്വാഹു ഇല്ലാതെ അവ്വാഹുൻ എന്ന് പറഞ്ഞാൽ
കസീറു തളർറുഇ വദ്ദുആ, ധാരാളമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവർ,
കസീറു തളർറുഇ ധാരാളമായി അല്ലാഹുവിലേക്ക് മടങ്ങുന്നവർ,
അള്ളാഹുവിലേക്ക് താണു കേണ് പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങുന്ന ആൾക്കാണ് അവ്വാഹ് എന്ന് പറയാ.
അല്ലാഹുവിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങുന്ന ആൾക്കാണ്
അവ്വാഹ് അങ്ങനെയുള്ളവരാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉള്ളവരാണ്
അവ്വാഹ് ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവർ.
ധാരാളമായി അല്ലാഹുവിനോട് ദുആ ചെയ്യും.
അള്ളാഹിന്റെ ഹബീബ് അങ്ങനെയായിരുന്നു, ധാരാളം റബ്ബിനോട് ദുആ ചെയ്യും, ഇബാദത്തിലായി, അതല്ലാതെ ധാരാളമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നയാളാണ്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെയായിരുന്നു, ധാരാളം ദുആ ചെയ്യും. ഇബാദത്തിലായി, അതല്ലാതെ ധാരാളമായി അള്ളാഹുവിലേക്ക് ആണ്
കസീറു തവജ്ജുഇ അവിശികായ,
കസീറു തവജ്ജുഇ അവിശിക്കായ,
ധാരാളമായി റബ്ബിനോട് പരാതി പറയാ.
ധാരാളമായി റബ്ബിനോട് പരാതി പറയാ.
പരാതി പറയാ എന്നാൽ സ്വന്തം ഐഹികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, പരലോകത്തെ വിജയത്തിനു വേണ്ടി, ഉമ്മത്തിനു വേണ്ടി, ഉമ്മത്തിന്റെ വിജയത്തിനു വേണ്ടി റബ്ബിനോട് ധാരാളമായി ദുആ ചെയ്യുന്നവരാണ് ത്വഹ റസൂലുള്ളാഹ്.
പറയാ സ്വന്തം ഐഹികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, പരലോകത്തെ വിജയത്തിന് വേണ്ടി, ഉമ്മത്തിനു വേണ്ടി, വിജയത്തിനു വേണ്ടി ധാരാളമായി ദുആ ചെയ്യുന്നവരാണ്.
അള്ളാഹ് എന്ന പദം വിശുദ്ധമായ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിശേഷിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ലാഹ് എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിശേഷിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
സൂറത്തു തൗബയിൽ നമുക്ക് കാണാം 114-ാമത്തെ വചനം, ഇന്ന ഇബ്രാഹീമ ലഅവ്വാഹുൻ ഹലീം.
കാണാം 14-ാമത്തെ വചനം,
ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവ്വാഹാണ്, ഹലീമാണ്, ഹലീമാണ്, നല്ല സഹനശീലമുള്ള ആളാണ്.
നബി അലൈഹിസ്സലാം അല്ലാഹാണ്, നല്ല സഹനശീലമുള്ള ആളാണ്.
തഫ്സീറുൽ ജലാലൈനിയിൽ അള്ളാഹ് എന്നുള്ളതിന് വ്യാഖ്യാനം നൽകുന്നു, കസീറു തളർറുഇ വദ്ദുആ,
ജലാലൈനി നൽകുന്നു,
ധാരാളമായി റബ്ബിനോട് താണുകേണ് അപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്നവർ. ഹലീമുൻ, നല്ല സഹനശീലമുള്ളവർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നമുക്കും ആ ഒരു ശീലം വേണം. മുത്തുനബിയുടെ നല്ലൊരു വിശേഷണം പഠിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു വിശേഷണം എൻ്റെ ജീവിതത്തിലും ഉണ്ടാവണമെന്നാണ്. അപ്പോഴാണല്ലോ ഈ പഠനങ്ങൾക്കൊക്കെ അർത്ഥമുണ്ടാവുന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. മുത്തുനബി ഒരുപാട് സ്നേഹിക്കാൻ, സ്വപ്നത്തിൽ കാണാൻ, മദീനയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.